നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെൻ്റലി, ഫിസിക്കലി ഞങ്ങൾ വലിയ ഭാരം വഹിക്കുകയാണ്. Inter Miami യുടെ കോച്ച് ഹാവിയർ മഷറാനോ പറയുന്നു. തുടരെ തുടരെ കളിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ന് MLS-ലെ ചിക്കാഗോ ഫയറിനെതിരെ അവർക്ക് വിജയിക്കാൻ പറ്റിയില്ല. ഗോൾ രഹിത സമനിലയായിരുന്നു. കളി വേണമെങ്കിൽ തോൽക്കാനും സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഹാവിയർ മഷറാനോ പറയുന്നത്. അവസരങ്ങൾ Inter Miami യും ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കാഗോ ഫയർ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്. നിരവധി അവസരങ്ങൾ, Messi യുടെ 2 ഫ്രീ കിക്കുകൾ ക്രോസ് ബാറിൽ തട്ടിപ്പോയത്, ഇങ്ങനെയൊക്കെയുണ്ട്. എന്നാൽ പോലും വിജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം കളിക്ക് ശേഷം പറയുന്നു, ഇതൊരു ടഫ് മാച്ചായിരുന്നു. നല്ല രൂപത്തിൽ സീസൺ സ്റ്റാർട്ട് ചെയ്ത ഒരു ഓപ്പണനെതിരെയുള്ള ടഫ് മാച്ചായിരുന്നു. നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് എല്ലാ മൂന്നോ നാലോ ദിവസങ്ങളിലും ഞങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. തുടരെ തുടരെ ടീം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കളിയിൽ വിജയിക്കാൻ വേണ്ടതൊക്കെ ശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തി, പക്ഷേ അത് സാധിച്ചില്ല. ഞങ്ങൾ തോൽക്കുക പോലും ചെയ്യാമായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. തോൽവി ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വലിയൊരു ഭാരം ഞങ്ങൾ വഹിക്കുന്നുണ്ട്. Not only physically but mentally. അത് നമ്മൾ മനസ്സിലാക്കണം. സോ ഇതിൽ നിന്ന് ഞാൻ കാര്യങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതായത് ഞങ്ങൾ ഗോളൊന്നും കൺസീഡ് ചെയ്തില്ലല്ലോ എന്ന ആശ്വാസമാണ് എനിക്കുള്ളത് എന്നുകൂടി കോച്ച് പറയുന്നത്. ടൈറ്റ് ഷെഡ്യൂളാണ്, നിരന്തരം കളിക്കേണ്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത്തവണ ക്ലബ് വേൾഡ് കപ്പും അവർക്ക് കളിക്കാനുണ്ട്. കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ സെമിയിലേക്ക് അവർ കടന്നുപോയിട്ടുണ്ട്. തുടരെ തുടരെ കളികൾ വരുമ്പോൾ അത് ടീമിൻ്റെ പ്രകടനത്തെ ബാധിക്കുന്നു എന്നുള്ള ആശങ്കയാണിപ്പോൾ കോച്ച് മഷറാനോ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.